നടൻ ദിലീപിന്റെ പുതിയ സിനിമ ഭഭബയുടെ ട്രെയിലർ റിലീസായിട്ടുണ്ട്. ഇന്നലെയാണ് ട്രെയിലർ റിലീസായത്. 30 ലക്ഷം വ്യൂസ് ഇതിനോടകം കടന്നിരിക്കുകയാണ്. യദു, ഈ സിനിമയിലൂടെ ദിലീപിന്റെ പഴയ പ്രതാപം തിരിച്ചു കിട്ടുമോ?
അഞ്ജന, വളരെ വലിയൊരു ചോദ്യമാണത്. ചെറിയ വരികളിലാണെങ്കിലും അത് വലിയ പേഴ്സ്പെക്റ്റീവിലുള്ള ഒരു ചോദ്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപിൻ്റെ പഴയ പ്രതാപകാലത്തിലേക്കുള്ള തിരിച്ചുപോക്കിന് വേണ്ടി തന്നെയാണ് ഈ സിനിമ കൊണ്ടുവരുന്നത് എന്ന കാര്യത്തിൽ നമുക്കൊരു സംശയവും വേണ്ട. കാരണം ദിലീപ് എങ്ങനെയാണോ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയത്, അതിന് സഹായിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട് ഈ സിനിമയിൽ എന്നുള്ള കാര്യം സുവ്യക്തമാണ്.
അതെ, അത് ട്രെയിലറിൽ തന്നെ കാണാനും പറ്റുന്നുണ്ടല്ലോ.
അത് ആദ്യമേ പറയട്ടെ, ട്രെയിലർ ഒരു ഗംഭീര ട്രെയിലറാണ്. അത് കാണുമ്പോൾ തന്നെ ഒരു ക്ലാസ് സിനിമ. അതായത് നമ്മൾ തിയേറ്ററിൽ ആദ്യം മുതൽ അവസാനം വരെ ചിരിച്ചുല്ലസിച്ച് ത്രില്ലടിച്ച് ആർപ്പ് വിളിച്ച് ആവേശത്തോടു കൂടി കണ്ടു തീരുന്ന വിധത്തിലുള്ള ഒരു ക്ലീൻ എന്റർടൈനർ ആയിരിക്കും ഈ സിനിമ എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ, പിന്നെ മോഹൻലാലുണ്ട്. മോഹൻലാൽ അധിക റോളെല്ലാം തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ പലരും, സലീംകുമാർ അടക്കമുള്ള വലിയ താരനിരയുണ്ട്. അതിൽ ഞാൻ ശ്രദ്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, CID മൂസയിലെ മൂസാക്കാർ ഇതിനിടയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ ഓൾഡ് ജനറേഷൻ മോഹൻലാലിൻ്റെ ഒരു സ്റ്റൈല് കാണിക്കുന്നുണ്ട്. പിന്നെ ദിലീപിനെ തിരിച്ചു വരികയാണ് എന്ന് സൂചന നൽകുന്ന ചില സംഭാഷണ ശകലങ്ങളുണ്ട്. ദിലീപിൻ്റെ ഗെറ്റപ്പും ലുക്കും ഒക്കെ അടിപൊളിയാണ്. ഭയങ്കരമായൊരു കോൺഫിഡൻസ് ആ മുഖത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് പവി കെയർ ടേക്കർ പോലെയുള്ള ദിലീപിൻ്റെ മുൻ സിനിമകളിലൊക്കെ ദിലീപ് ഭയങ്കര ഡള്ളായിരുന്നു.
അതെ,
ആ ക്യാരക്ടേഴ്സിനൊക്കെ പലപ്പോഴും ആവേശം വേണ്ട സമയങ്ങളിലാണെങ്കിൽ പോലും ദിലീപിൻ്റെ ഒരു ഡൾനെസ് അറിയാമായിരുന്നു. ഏറ്റവും ഒടുവിൽ വന്ന ചിത്രത്തിൽ പോലും അദ്ദേഹം ഒരു യൂട്യൂബ് ബ്ലോഗറെ കല്യാണം കഴിക്കുന്ന പശ്ചാത്തലമുള്ള ഒരു സിനിമയുണ്ടല്ലോ, ആ സിനിമയിലാണെങ്കിൽ പോലും അദ്ദേഹത്തിനൊരു ഡള്ളുണ്ടായിരുന്നു. പക്ഷേ ഇതിലൊരു രക്ഷയുമില്ല. ഒരുപക്ഷെ ദിലീപ് കുറ്റവിമുക്തനായതുകൊണ്ട് നമുക്ക് തോന്നുന്നതാണോ എന്നറിയില്ല, ദിലീപിൻ്റെ വരവ്, ഗെറ്റപ്പ് അസാധ്യം.
ശരിയാണ്. അതെ,
അതായത് നമ്മൾ CID മൂസയിലൊക്കെ കണ്ട ആ ദിലീപ്, അല്ലെങ്കിൽ ഒരുപാട് ത്രസിപ്പിക്കുന്ന കഥാപാത്രങ്ങൾക്ക് ജീവൻ കൊടുത്ത ആ ജനപ്രിയ നായകൻ, അതിൻ്റെ ഒരു തിരിച്ചുവരവ് ഈ ട്രെയിലറിൽ തന്നെ കാണാം. അതുകൊണ്ടാണ് ഈ ട്രെയിലർ സൂപ്പർ ഹിറ്റായത്. മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നോക്കാം, ഈ ട്രെയിലറിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുള്ള ഷസാം, പിന്നെ ഉണ്ണി സിനിമ റിവ്യൂറായിട്ടുള്ള ഉണ്ണി, സീക്രട്ട് ഏജൻറ്റ്, അങ്ങനെ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, വ്ളോഗേഴ്സ് ഉണ്ട്. ഇവരൊക്കെ ഈ സിനിമയെക്കുറിച്ച് നടത്തിയിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളുടെ റീച്ച് നോക്കുക, അതിലുള്ള കമൻറ്റ് നോക്കുക. അതായത് ദിലീപ് എന്ന ഒരു കാലത്ത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും സിനിമാ പ്രേമികളുടെയും ഹൃദയത്തിൽ എവിടെയൊക്കെയോ സ്ഥാനമുണ്ടായിരുന്ന ആ ദിലീപ് എന്ന ജനപ്രിയ നായകൻ, ആ മഹാനടൻ ഒരു ഗംഭീരമായ തിരിച്ചുവരവ് ആ ജനഹൃദയങ്ങളിലേക്ക് നടത്തിയിരിക്കുന്നു എന്നതിൻ്റെ പ്രകടമായ തെളിവ് നമുക്ക് ആ ട്രെയിലറും അതുമായി ബന്ധപ്പെട്ട റെസ്പോൺസുകളിലും കാണാൻ കഴിയും അഞ്ജന.
അതെ.
അതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഇതോ ഈ 5 മാസം മുമ്പേ തന്നെ ഈ സിനിമയുടെ ടീസർ റിലീസായിരുന്നു. ആ ടീസറിൽ മോഹൻലാലിന്റെ ഷോർട്സ് ഒന്നുമില്ലായിരുന്നു. ഇപ്പോൾ ദാണ്ട് ഇപ്പൊ ഈ കേസിന് ശേഷം ഇപ്പോൾ ഈ ട്രെയിലർ ഇന്ന് ഇറങ്ങി, അടുത്ത ആഴ്ച ഇതിന്റെ റിലീസാണ്. ഇന്ന് സർപ്രൈസ് എലമെന്റ് ആയിട്ട് വെച്ചിരുന്ന മോഹൻലാലിന്റെ ഷോർട്സുകളൊക്കെ ഈ ട്രെയിലറിൽ വന്നിട്ടുണ്ട്. അതിപ്പോ ഈ പറയുന്ന പോലെ ഹേറ്റേഴ്സ് ക്യാമ്പയിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് ഈ മോഹൻലാലിന്റെ ഷോർട്സ് ഇതിൽ വന്നതെന്ന് ഒരു പറച്ചിൽ ഞാൻ കേട്ടിരുന്നു. കാര്യം ട്രെയിലറിന് അങ്ങനെ വ്യൂസ് കിട്ടട്ടെ എന്നുള്ളൊരു രീതിയിൽ.
അല്ല, അത് ഒരു നെഗറ്റീവ് ക്യാമ്പയിൻ അല്ല. അത് ശരിക്കും ഞാൻ മനസ്സിലാക്കുന്നത് ദിലീപ് കുറ്റവിമുക്തനാക്കുന്നതിന് മുമ്പ് മോഹൻലാലിൻ്റെ വീഡിയോ വന്നിരുന്നുവെങ്കിൽ, മോഹൻലാലുമായിട്ടുള്ള ഒരു ഷോർട്സ് പുറത്തു വിട്ടിരുന്നുവെങ്കിൽ, സിനിമാ മേഖലയിൽ ഈ കുറ്റകൃത്യങ്ങൾക്കൊക്കെ പ്രേരണ നൽകുന്നത് മോഹൻലാലാണ് എന്ന നിലയിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ ചർച്ച നടത്തി മോഹൻലാലിനെയും കൂടി ഇതിലേക്ക് വലിച്ചിട്ടാണ്.
അത് ശരിയാ.
ഇതിപ്പോൾ കൃത്യമായി കുറ്റവിമുക്തനായി എന്ന് ഉറപ്പായപ്പോൾ അത് പുറത്തു വരുന്നു. മോഹൻലാലിന് അതൊരു തടസ്സമല്ല എന്ന് മാത്രമല്ല, മോഹൻലാൽ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അകത്ത് ചെയ്യുന്ന റോള്, ആ കഥാപാത്രം മോഹൻലാലിന് തന്നെ അദ്ദേഹത്തിൻ്റെ ഫാൻസിനും ഒരു വലിയ ഹൈപ്പ് ഉണ്ടാക്കുന്ന ഒരു ക്യാരക്ടറാണെന്നാണ് കണ്ടിടത്തോളം മനസ്സിലാവുന്നത്.
അതെ,
പിന്നെ മാത്രമല്ല, ദിലീപിനെ സംബന്ധിച്ചിട്ട് തെളിയിച്ചേ പറ്റൂ. ദിലീപിൻ്റെ 8.5 വർഷമെന്ന് പറയുന്നത്, ആ നഷ്ടമെന്ന് പറയുന്നത് ചെറുതല്ല. ഇപ്പോൾ കോടതി കുറ്റവിമുക്തനാക്കിയ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഇനി മാധ്യമ വിചാരണകൾ നേരിടണ്ട. മാധ്യമങ്ങൾ എന്ത് പറഞ്ഞാലും അദ്ദേഹം ചിന്തിക്കേണ്ട കാര്യമില്ല. സിനിമാ മേഖലയിൽ തന്നെ ഒരുപാട് പേർ അദ്ദേഹത്തെ കുറ്റം പറയുന്നുണ്ട്. അതൊന്നും അദ്ദേഹം ധാർമ്മികമായി ചെവിക്കൊള്ളേണ്ട കാര്യമില്ല, നിയമപരമായി ചെവിക്കൊള്ളേണ്ട കാര്യമില്ല. ദിലീപിൻ്റെ കാര്യം നോക്കി ഒരു കുറ്റബോധവുമില്ലാതെ നേരെ മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഇപ്പം നിലവിലുണ്ട്. കാരണം കോടതി കുറ്റവിമുക്തനാക്കി, ഇനി ആരെന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇനി ഹൈക്കോടതി വീണ്ടും ആ കുറ്റവിമുക്തനാക്കിയ വിധി സ്റ്റേ ചെയ്യുകയോ പുനരന്വേഷണത്തിന് ഉത്തരവിടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അപ്പോൾ നമുക്ക് സംസാരിക്കാം. നിലവിലെ സാഹചര്യത്തിൽ ദിലീപിൻ്റെ കരിയർ നശിപ്പിച്ച ആ കേസ് ഇല്ലാതായിരിക്കുന്നു. ആ കേസിൽ ദിലീപ് കുറ്റവാളി അല്ലാതായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ദിലീപിന് ഇനി ആ പഴയ തട്ടകത്തിലേക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ ഈ 8.5 വർഷക്കാലത്തെ നഷ്ടം നികത്താനായി വീണ്ടും ഒരു 8.5 വർഷക്കാലം എടുക്കാൻ പറ്റില്ല. വളരെ വേഗത്തിൽ അത് നികത്തണം.
അതെ,
ദിലീപിൻ്റെ ഒരു കപ്പാസിറ്റി വെച്ച്, ദിലീപിൻ്റെ ഒരു സ്റ്റൈല് വെച്ച്, ദിലീപിൻ്റെ ഒരു രീതി വെച്ച് വളരെ വേഗത്തിൽ വിജയങ്ങൾ വെട്ടിപ്പിടിച്ചിട്ടുള്ള ഒരാളാണ്. നമുക്കറിയാം, നെപ്പോട്ടിസത്തിൻ്റെ ഭാഗമായിട്ട് വന്ന ഒരാളല്ല ദിലീപ്.
അദ്ദേഹം വളരെ കഷ്ടപ്പാടുകൾ നിറഞ്ഞൊരു സാഹചര്യത്തിലൂടെ സിനിമാ മേഖലയിലേക്ക് വന്നിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ പഴയ ചിത്രങ്ങൾ, അത് സിനിമകളല്ല, ഫോട്ടോകൾ കണ്ടാൽ തന്നെ അറിയാം, ഒരു വല്ലാത്തൊരു കോലമായിരുന്നു. ആ പ്രാരാബ്ദങ്ങളും കഷ്ടപ്പാടുകളും നിറഞ്ഞ ജീവിതത്തിൻ്റെ എല്ലാ അടയാളങ്ങളും അദ്ദേഹത്തിൻ്റെ മുഖത്തും ശരീരഭാഷയിലും ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ കോമഡി പീസായിട്ട് പല സിനിമകളിലും സൈഡ് റോളുകൾ ചെയ്തു. അത് കഴിഞ്ഞിട്ട് സകലരും കളിയാക്കുന്ന വിധത്തിലുള്ള പല വേഷങ്ങളും ചെയ്യേണ്ടി വന്നു. അതൊക്കെ കഴിഞ്ഞ് പതിയെ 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 കയറി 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 വന്ന് സിനിമാ മേഖലയുടെ പ്രബലമായ മേഖലകൾ പിടിച്ചെടുക്കുന്ന നിലയിലേക്ക്, ഒരു സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുക്കുന്ന വിധത്തിലേക്ക് വന്നയാളാണ് ദിലീപ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് വളർന്നത്. ആരും ഒന്നും കൊടുത്തതല്ല, ഒരു ഗോഡ് ഫാദറും ഇല്ലായിരുന്നു ദിലീപിന്. ഇപ്പം ദിലീപ് പലരെയും വെട്ടി ഒതുക്കി എന്നൊക്കെ പറയുന്നതിൽ പലതും വെറും കള്ളക്കഥകളാണ്. ചിലതിലൊക്കെ ചില വാസ്തവങ്ങളുണ്ട്, പക്ഷെ അത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങളുടെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ള സംഘർഷങ്ങളാണ്. ദിലീപ് മാത്രം ഏകപക്ഷീയമായി തുടങ്ങി വെച്ച സംഘർഷങ്ങളൊന്നുമല്ല. അതായത് ഈ വെട്ടി നിരത്തി എന്നൊക്കെ പറയുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ് പറയുന്നത്. മറ്റേ കേസുമായി ബന്ധപ്പെട്ട ഒരു വിഷയവും നമ്മൾ സംസാരിക്കുന്നുമില്ല. അപ്പം ഞാൻ പറയുന്നത്, ദിലീപിൻ്റെ ഈ നഷ്ടങ്ങളൊക്കെ നികത്തണമെങ്കിൽ ദിലീപിനോട് സ്നേഹമുള്ളവർ ഈ സിനിമ വിജയിപ്പിക്കുക തന്നെ വേണം. ഈ സിനിമ വെറും വിജയമായ പോരാ, മെഗാ ഹിറ്റ് അടിക്കണം, ബമ്പർ ഹിറ്റാകണം, കരിയറിലെ തന്നെ ഏറ്റവും വലിയ ചിത്രമായി ഒരു 100 കോടിയും കടന്ന് കുതിക്കണം.
അതെ.
അങ്ങനെയാണെങ്കിൽ ദിലീപിന് ഇനി തിരിഞ്ഞു നോക്കേണ്ട സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ചിത്രം എന്ന് പറയുന്നത് ഷാജി കൈലാസിൻ്റെയും ആനിയുടെയും മകൻ സംവിധാനം ചെയ്യുന്നൊരു ചിത്രമാണ്. അതുപോലെ തന്നെ പിന്നെ വരാൻ പോകുന്ന ചിത്രം ഏതാണ്ട് ഒരു 12ഓളം ചിത്രങ്ങൾ ക്യൂവിലാണെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതായത് ദിലീപ് ഡേറ്റ് കൊടുത്ത് പെട്ടെന്ന് തീർത്ത് തുടർച്ചയായി റിലീസ് ചെയ്യാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന ചിത്രങ്ങൾ. അത് ദിലീപ് തിരക്കഥ ഇഷ്ടപ്പെട്ടു, ആ ചിത്രങ്ങൾ ദിലീപ് അഭിനയിക്കണമെന്ന് താല്പര്യമുണ്ട്, പക്ഷേ ഈ കേസ് ഒന്ന് കഴിഞ്ഞിട്ട് ഞാൻ വരാം എന്ന നിലയിലേക്ക് മാറ്റി വെച്ചിട്ടുള്ള കുറച്ച് സിനിമകളുണ്ട്. 12 എണ്ണം ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ സിനിമകളിലേക്ക് ദിലീപിന് പെട്ടെന്ന് കമ്മിറ്റ് ആവാം, അത് പെട്ടെന്ന് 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 തീർക്കാം. അതിനുശേഷം അത് തുടർച്ചയായി അധികം ഗ്യാപ്പില്ലാതെ റിലീസ് ചെയ്യാം. ആ ചിത്രങ്ങളൊക്കെ ഹിറ്റാകുമെന്ന് ദിലീപിന് ഉറപ്പുള്ള ചിത്രങ്ങളാണ്. ഇപ്പോൾ ദിലീപിൻ്റെ മറ്റ് ചിത്രങ്ങൾ എന്ത് പരാജയപ്പെട്ടു, ഈ കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ രാമലീല ഒഴികെയുള്ള ചിത്രങ്ങൾ പരാജയപ്പെട്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ദിലീപിനെ സംബന്ധിച്ചൊരു സിനിമയുമായി ബന്ധപ്പെട്ട് വലിയ ഹോംവർക്ക് എടുക്കുന്ന ഒരാളാണ്. അതായത് ഒരു സിനിമയിൽ ഒരു ക്യാരക്ടറാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ കഥാപാത്രത്തിന് വേണ്ടി ഒരുപാട് സ്ട്രഗിൾ ചെയ്യും, ഒരുപാട് പഠിക്കും. ഇപ്പം കുഞ്ഞിക്കോൻ എന്ന സിനിമ നമ്മൾ കണ്ടിട്ടുണ്ട്, അതൊരു ചെറിയ ഉദാഹരണം മാത്രമാണ്. അങ്ങനെ എല്ലാ സിനിമകൾക്ക് വേണ്ടിയും ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് പഠിച്ച് അത് മനസ്സിലാക്കി അതിൽ തൻ്റേതായ രീതിയിൽ ആ കഥാപാത്രത്തെ എങ്ങനെ മെച്ചപ്പെടുത്താമെന്നൊക്കെ ചിന്തിച്ച് ഒരുപാട് ഗവേഷണം നടത്തുന്ന ഒരാളാണ് ദിലീപ്. അത് നമ്മൾ കല്യാണരാമനൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം.
അതെ,
അങ്ങനെയുള്ള ഒരുപാട് സിനിമകളുണ്ട്. ദിലീപ് കയ്യിൽ നിന്നെടുത്ത് പ്രയോഗിക്കുന്ന കുറേ തമാശകളും കുറേ രീതികളൊക്കെയുണ്ട്. അപ്പം അങ്ങനെ ചിന്തിക്കണമെങ്കിൽ ദിലീപിന് ഫ്രീ ആയിട്ടുള്ളൊരു മൈൻഡ് വേണം. കഴിഞ്ഞ 8.5 വർഷമായിട്ട് ദിലീപ് ഒട്ടുമേ മനസ്സമാധാനം അനുഭവിച്ചിട്ടില്ല. ആ കാലത്തൊക്കെ ദിലീപിനെ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖഭാവങ്ങൾ എത്ര എത്ര ശോകമാവസ്ഥയായിരുന്നു.
നമുക്കത് കാണുമ്പോൾ മനസ്സിലാവുമായിരുന്നു.
അയ്യോ, ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥയായിരുന്നില്ലേ ദിലീപ്? വല്ലാത്ത ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ദിലീപിനെ കണ്ടിരുന്നത്. എന്ന് മാത്രമല്ല, ഈ പുതുമുഖ താരങ്ങളുടെ ഇടയിൽ ഈ ചാലക്കുടിയിലെ റാഫേൽ സിനിമാസിന്റെ ഉദ്ഘാടനമാണെന്ന് തോന്നുന്നു, തിയേറ്ററിന്റെ ഉദ്ഘാടനം. അത് പഴയ ഡി സിനിമാസ് ആയിരുന്നു. അത് പ്രൊഡ്യൂസർ ഗ്രൂപ്പായിട്ടുള്ള റാഫേൽ ടീം അങ്ങാണ്ട് വാങ്ങിച്ചു. അതിനുശേഷം അവിടുത്തെ ഒരു പരിപാടിക്കാണെന്ന് തോന്നുന്നു ദിലീപ് വന്നത്. അപ്പോൾ ഈ ടൊവിനോ തോമസും ബേസിലും അടങ്ങുന്ന ആളുകളൊക്കെ മാറി നിന്ന് തമാശ പറയുകയാണ്. ദിലീപിനെ മൈൻഡ് ചെയ്യുന്നില്ല. ദിലീപ് കൈയും കെട്ടി ഒരു പരാതിയില്ലാതെ നിശബ്ദമായിട്ട് നിൽക്കുകയാണ്. അത് ബോധപൂർവം ദിലീപിനെ അവഗണിക്കുകയാണ്. കാരണം ദിലീപിനോട് ഇവർ കെട്ടിപ്പിടിച്ച് കുശലം പറയുന്ന ഒരു വീഡിയോ പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ ടാർഗറ്റ് ചെയ്യുന്ന വിധത്തിൽ സൈബർ ആക്രമണം ഉണ്ടാകും.
അതെ, ഇന്ന് ടൊവിനോ തോമസ് ഇരിഞ്ഞാലക്കുടയിൽ വോട്ട് ചെയ്യാൻ വന്നപ്പോഴും ഇതിനെപ്പറ്റി, നടി ആക്രമണത്തെ പറ്റി ചോദിച്ചപ്പോൾ ടൊവിനോ പറഞ്ഞത് കേട്ടിരുന്നോ? ഇത് ഒന്നും വെട്ടിമുറിക്കാതെ തന്നെ കൊടുക്കണേന്ന് മാധ്യമങ്ങളോട് പറഞ്ഞതാണ്.
അല്ല അത് അതെ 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 അല്ല, അത് മാത്രമല്ല, ഇരയ്ക്ക് നീതി കിട്ടണം, അതിജീവിതയ്ക്ക് നീതി കിട്ടണമെന്നും ടൊവിനോ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ദിലീപുമായിട്ട് പരസ്യമായിട്ട് സഹകരിച്ചാൽ തങ്ങളുടെ ഇനിയുള്ള അവസരങ്ങൾ നഷ്ടമാകുമോ?
അതെ
സിനിമയിലെ ഇപ്പൊ പുതുതായിട്ട് രൂപപ്പെട്ടിട്ടുള്ള പല ഗ്രൂപ്പുകളും ഗ്യാങ്ങുകളും ഉണ്ട്, അവർ ഞങ്ങളെ വെട്ടുമോ എന്നുള്ള പേടി പലർക്കും ഉണ്ട്. കാരണം ദിലീപിന് അത്രയും കരുത്തില്ല, പഴയ കരുത്തില്ല. സാമ്പത്തികമായും ദിലീപിന് വലിയ തിരിച്ചടികൾ സംഭവിച്ചിട്ടുണ്ട്, സത്യമാണ്. രാമൻപിള്ള വക്കീലിന് തന്നെ ദിലീപ് എത്ര കോടി കൊടുത്തിട്ടുണ്ടാവും എന്നുള്ളത് നമ്മൾ കണക്കെടുത്താൽ ഞെട്ടിപ്പോവും. കാരണം അദ്ദേഹം തെറ്റെന്നല്ല ഞാൻ പറഞ്ഞ്, അത്രയും ചെലവേറിയൊരു അഭിഭാഷകനാണ്. 8.5 വർഷക്കാലത്തോളമായിട്ട് എങ്ങും എങ്ങോട്ടും പോകാൻ കഴിയാതെ കേസിൻ്റെ പുറകെ തന്നെ പുതിയ ബിസിനസ്സുകളൊക്കെ തകർച്ചയിലേക്ക് പോകുന്നു. അദ്ദേഹത്തിൻ്റെ സ്വപ്ന പദ്ധതികൾ പലതും വഴിയിൽ വഴിയിൽ മുടങ്ങുന്നു. സകലയിടത്തു നിന്നും അപമാനങ്ങൾ നേരിടേണ്ടി വരുന്നു. അങ്ങനെ മാനസികമായി വല്ലാത്തൊരു സമ്മർദ്ദത്തിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ച് ബിസിനസ് ആയിക്കൊള്ളട്ടെ, സിനിമ ആയിക്കൊള്ളട്ടെ, ക്രിയേറ്റീവായിട്ടുള്ള ഇടപെടൽ ഒന്നും നടക്കില്ല. അപ്പോൾ പരിപൂർണമായ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യം കെട്ടിപ്പൊക്കിയതൊക്കെ തകർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇനി ഒന്നിൽ നിന്ന് തുടങ്ങണം. അപ്പൊ അതിനെ ദിലീപിനെ സംബന്ധിച്ച് കൃത്യമായി ഒരു വിജയം, ഈ ഭ ഭ ഭ എന്ന് പറയുന്ന പടം, ഭയഭക്തി ബഹുമാനം, ഭ ഭ ഭ, അത് വിജയിക്കേണ്ടത്, അതൊരു 100 കോടി അടിക്കേണ്ടത് ദിലീപിൻ്റെ ആവശ്യമാണ്. അപ്പൊ അത് സൂപ്പർ ഹിറ്റായി ബമ്പർ ഹിറ്റായാലും അത് ദിലീപ് കാരണമല്ല, മോഹൻലാൽ കാരണമാണ്, ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനുമാണ് വിജയശില്പികൾ എന്നൊക്കെ പറഞ്ഞ് ദിലീപിൻ്റെ ഹേറ്റേഴ്സ് വരും, ഒരു സംശയവും വേണ്ട. പക്ഷെ ദിലീപിനെ സംബന്ധിച്ച് ആ ഒരു പടം, ഈ ഒരു പടം ഹിറ്റടിച്ചാൽ കയറി വരാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ദിലീപിൻ്റെ ഹേറ്റേഴ്സ് ദിലീപിൻ്റെ ഈ പടം ബഹിഷ്കരിക്കണം, ദിലീപിനെ പൊങ്ങി വരാൻ അനുവദിക്കരുത്, ദിലീപിൻ്റെ ഒറ്റ സിനിമയും വിജയിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വശത്ത് ക്യാമ്പയിൻ നടത്താം. മറുവശത്ത് സിനിമാ മേഖലയിൽ തന്നെ പലരും ദിലീപിനോട് പൂർണ്ണമായും ഐക്യപ്പെടാൻ തയ്യാറാകുന്നില്ല, പേടിച്ചിട്ട്. ഇപ്പൊ ആർക്ക് വേണമെങ്കിലും, ഇപ്പൊ കഴിഞ്ഞ ദിവസം രഞ്ജി പണിക്കർ മാധ്യമങ്ങളെ എടുത്തിട്ട് കൊടഞ്ഞില്ലേ, പേടിച്ച് ഭിത്തിയിലൊട്ടിച്ചില്ലേ?
അതെ അതെ, ഉരുളക്കുപ്പേരി പോലെ മറുപടി കൊടുത്തു.
ഉരുളക്കുപ്പേരിയൊന്നുമല്ല, മാധ്യമങ്ങളുടെ കൊനഷ്ട് ചോദ്യത്തിന് പിടിച്ച് ഭിത്തിയിലൊട്ടിച്ച് അവിടെ വെച്ചു. അതെന്ന് പറഞ്ഞാൽ ഒരു മനോധൈര്യത്തിന്റെ, ആരെയും പേടിയില്ലാത്തതിന്റെ ലക്ഷണമാണ്. അതായത് നിലവിലെ യാഥാർത്ഥ്യം പറഞ്ഞാൽ താൻ ഒറ്റപ്പെട്ടു പോകുമോ എന്നുള്ള പേടിയില്ല രഞ്ജി പണിക്കർക്ക്.
അതെ.
അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനാണ്. മെട്രോ വാർത്ത എന്ന് പറയുന്ന മാധ്യമ സ്ഥാപനത്തിന്റെ ചീഫ് എഡിറ്ററായിരുന്നു അദ്ദേഹം.
അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റുകളൊക്കെ നമുക്കറിയാം. നല്ല രാഷ്ട്രീയ ബോധമുള്ള, നിയമബോധമുള്ള, സാമൂഹ്യ ബോധമുള്ള ഒരു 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 അതിഗംഭീര കക്ഷിയാണ് ഈ രഞ്ജി പണിക്കർ എന്ന് പറയുന്ന ആൾ. അപ്പൊ ആളെ സംബന്ധിച്ച് ആൾ ആ രീതിയിൽ മാധ്യമങ്ങളെ ഭരത്ചന്ദ്രൻ സ്റ്റൈലില് വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കുന്നുണ്ടെങ്കിൽ അതിന് അദ്ദേഹത്തിന് ആരെയും പേടിയില്ലാത്തതുകൊണ്ട് തന്നെയാണ്. അദ്ദേഹം ചോദിച്ചത് കറക്റ്റ് അല്ലേ? ഇപ്പൊ ദിലീപിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് എന്തിനാണ് അയാൾ വേട്ടക്കാരനാണ്, സ്ത്രീ പീഡകനാണെന്ന് പറയേണ്ട കാര്യം എന്താ? കാരണം അയാൾ കുറ്റവിമുക്തനായി. ഇപ്പൊ നിലവിൽ നിയമപരമായി ദിലീപിന്റെ സ്റ്റാറ്റസ് എന്താ? അദ്ദേഹം കുറ്റവാളിയല്ല. ഇപ്പൊ bhagyalakshmi യെ പോലുള്ള ആളുകൾ പറയുന്നു, പലരും പറയുന്നു ദിലീപ് ഇപ്പോഴും കുറ്റവാളിയാണ്, പ്രതി. കോടതിയുടെ ലക്ഷ്യമാണത്. കോടതി കുറ്റവിമുക്തനാക്കിയ ഒരാളെ വീണ്ടും വീണ്ടും കുറ്റവാളി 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 എന്ന് പറയുന്നത് കോടതിയുടെ ലക്ഷ്യമാണ്. അത് ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥ അതിനെ അംഗീകരിക്കില്ല. ഇപ്പൊ സർക്കാർ ഹൈക്കോടതിയിൽ പോട്ടെ, ഹൈക്കോടതിയിൽ പോയാലും ഇദ്ദേഹം കുറ്റവാളിയല്ല, കുറ്റവിമുക്തനാണ്. ആ ഹൈക്കോടതി ഈ ഉത്തരവ് റദ്ദ് ചെയ്യുകയോ സ്റ്റേ ചെയ്യുകയോ എന്തെങ്കിലും ചെയ്താൽ മാത്രമാണ് ദിലീപ് വീണ്ടും കുറ്റവാളി എന്ന നിലയിൽ വരികയുള്ളൂ. ഇപ്പോഴും അതിജീവിത ഈ വിഷയത്തിൽ ഒരു നിയമ നടപടിയിലേക്ക് പോയിട്ടില്ല. എന്താണ് പോകാത്തത്? ഇതൊരു ചോദ്യമാണ്.
അതെ,
അപ്പൊ സാഹചര്യം ഇതായിരിക്കെ ദിലീപിനെതിരെ മാധ്യമങ്ങൾ പറയുന്നത് നമുക്ക് സമ്മതിക്കാം. പക്ഷെ ദിലീപിനെതിരെ ഒരു വിധി വരാത്തിടത്തോളം കാലം ഈ കോടതി വിധി തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചാരണം നടത്തുന്നത് തനിക്കെതിരെ ആസൂത്രിതമായ ഗൂഢാലോചന നടന്നു എന്ന് തെളിയിക്കാനുള്ള ദിലീപിൻ്റെ ശ്രമങ്ങൾക്ക് അതിന് ഗുണകരമാവുകയുള്ളൂ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ദിലീപ് തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. അദ്ദേഹം അത് ഈ സിനിമയിലൂടെ വിജയിച്ചാൽ പിന്നെ ദിലീപിന് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. അദ്ദേഹം കൂടുതൽ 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 ചിത്രങ്ങളിൽ എൻഗേജ്ഡ് ആവും, നിരവധി ഹിറ്റുകൾ കൊണ്ടുവരും, നിരവധി പുതിയ കൂട്ടുകെട്ടുകൾ വരും, പുതിയ പല ചിത്രങ്ങളും, പല CID Musa രണ്ടാം ഭാഗം അടക്കമുള്ള പല ചിത്രങ്ങളും വരാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ തൻ്റെ കരിയർ ഇനി വലിയ ഉയരങ്ങളിലേക്ക് എത്തിക്കുക, അതുവഴി എല്ലാവർക്കുമുള്ള മറുപടി കൊടുക്കുക എന്നതിലേക്ക് തന്നെയാണ് ദിലീപ് ഫോക്കസ് ചെയ്യാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പാണ് bhabhaba. അത് വിജയിക്കുകയാണെങ്കിൽ ദിലീപിന് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാവും. അല്ല, ഈ ഹേറ്റേഴ്സും ആളുകളെല്ലാവരും കൂടി ഇത് പൊട്ടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു ക്യാമ്പയിൻ നടത്തിയാൽ അത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയും കുറവാണ്. കാരണം അത് ദിലീപിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നൊരു ചിത്രമല്ല. മോഹൻലാൽ ഫാൻസ് ഉൾപ്പെടെ മോഹൻലാലിൻ്റെ സാന്നിധ്യം, ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ തുടങ്ങിയ ആളുകളൊക്കെ ഉള്ളത് കൊണ്ട് ഒരു വലിയ ഹിറ്റാകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉണ്ട്. അതെ.
ഇതോടുകൂടി ദിലീപിൻ്റെ പ്രശ്നങ്ങൾ കഴിയും. ഇപ്പോൾ ഹേറ്റേഴ്സും ബോയ്ക്കോട്ട് ക്യാമ്പയിനൊക്കെ ഉണ്ടെങ്കിലും ഒരു സിനിമ നല്ല സിനിമയാണെങ്കിൽ അത് ഓടുമെന്നേ. ഒരു സിനിമ നല്ല സിനിമയാണെങ്കിൽ ഓടും. ഇവിടെ കേരളത്തിലെ എത്ര സിനിമകൾക്കെതിരെ ഹേറ്റ് ക്യാമ്പയിനുകൾ വന്നിട്ടുണ്ട്, അതിൽ ഒരുപാട് സിനിമകൾ വിജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ തന്നെ ഒരു കാവി കളർ കണ്ടു എന്ന് പറഞ്ഞിട്ട് ചില പടങ്ങളൊക്കെ ബഹിഷ്കരിക്കാൻ വലിയ ഒച്ചയും ബഹളവും നടന്നതാണ്. ആ സിനിമകളൊക്കെ ഗംഭീര ഹിറ്റായി. അപ്പോൾ ഒരു ബോയ്ക്കോട്ട് ക്യാമ്പയിനിലൂടെ ഒരു ചിത്രം പരാജയപ്പെടുത്താമൊക്കെ വിചാരിച്ചാൽ നടക്കാനുള്ള സാധ്യത കുറവാണ്. എന്തായാലും ഭ ഭ ബയുടെ ട്രെയിലർ കണ്ടിടത്തോളം ദിലീപിൻ്റെ ഒരു വമ്പൻ തിരിച്ചുവരവിന് ഒരു 100 കോടി പ്ലസ് നേടിയുള്ള ഒരു തിരിച്ചുവരവിനുള്ള സൂചന തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.